നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ നിങ്ങൾ എന്താണ്, അതായത് നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുമൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ അത് എന്താണെന്ന് അറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങളുടെ സ്വഭാവങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള റീഡിങ് എന്താണെന്ന് നോക്കാം. ഇവിടെ നല്ല രീതിയിൽ കഷ്ടപ്പെടാൻ മനസ്സുള്ള ആളുകളാണ് പൊതുവെ നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ മറ്റുള്ളവരെ അപേക്ഷിച്ച്, മറ്റുള്ളവർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ അപേക്ഷിച്ചായാലും നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളെ അപേക്ഷിച്ചായാലും അവരെയൊക്കെ കാളും ഒരു പടി മുകളിൽ കഷ്ടപ്പെടാൻ മനസ്സുള്ള ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും നിങ്ങളെപ്പോലെ ആവാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവർ അങ്ങനെ ഭാവിച്ചില്ല എങ്കിൽ പോലും, നിങ്ങളെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ പുകഴ്ത്താൻ അവർ ശ്രമിക്കുന്നില്ലെങ്കിൽ പോലും പലരും നിങ്ങളെ മാതൃകയാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള സ്വഭാവവും പെരുമാറ്റവും അതുപോലെ തന്നെ സംസാര രീതി, ജീവിത രീതി ഇവയൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ, അതിപ്പോൾ സുഹൃത്തുക്കളായാലും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ തന്നെയായാലും അവർ നിങ്ങളുടെ രീതികൾ അവരിലേക്ക് പകർത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ചെറിയ രീതിയിലുള്ള അസൂയയൊക്കെ അവരിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെ ബഹുമാനത്തോടെ കാണുന്ന, നിങ്ങളോട് വളരെ എളിമയോടെ സംസാരിക്കുന്ന ആളുകളും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ മനസ്സ് വെച്ചാൽ ഏത് കാര്യവും നേടിയെടുക്കാൻ അല്ലെങ്കിൽ നടത്തിയെടുക്കാൻ സാധിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ആത്മാർത്ഥമായിട്ട് എനിക്കതിന് കഴിയുമെന്ന വാശിയോടെ നിങ്ങൾ ഏത് കാര്യത്തെ സമീപിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം നിങ്ങൾക്ക് വിജയിക്കാനും സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പരാജയം അഥവാ സംഭവിച്ചു പോയ അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിച്ചു പോയ ഏതെങ്കിലും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ വേണ്ടത്ര ശ്രദ്ധ ആ ഒരു കാര്യത്തിന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ കൊടുക്കാത്തത് മൂലം വന്നു ചേർന്നിട്ടുള്ള പരാജയങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്ത കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ത്യാഗ മനോഭാവം, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കണ്ടാൽ പെട്ടെന്ന് മനസ്സലിവുണ്ടാവുക തുടങ്ങിയ സ്വഭാവ ഗുണങ്ങൾ നിങ്ങളിൽ കാണപ്പെടുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോടെങ്കിലും വളരെയധികം ശത്രുതയോ ദേഷ്യമോ ഒക്കെ നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും പിണങ്ങിയിരിക്കുന്ന ആ ഒരു സമയത്ത് ചിലപ്പോൾ അവരെ കാണാനോ അല്ലെങ്കിൽ അവരുമായിട്ട് ഒരു രീതിയിലുമുള്ള ബന്ധം വെച്ച് പുലർത്താനോ ആ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ പിന്നീട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വെച്ച് അവരെ വീണ്ടും കണ്ടുമുട്ടാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അവരുടെ ഒരു ചിരിയോ അല്ലെങ്കിൽ അവരുടെ സ്നേഹത്തോടെയുള്ള ഒരു വാക്കോ ഒക്കെ മതി നിങ്ങളുടെ ആ ഒരു ശത്രുത ഇല്ലാതാവാൻ എന്നുള്ളതാണ്. അതായത് അതുവരെ അവരോട് നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു ശത്രുത ആ ഒരൊറ്റ നിമിഷത്തിൽ തന്നെ നിങ്ങൾ മറന്ന് അവരുമായിട്ട് വീണ്ടും പഴയതുപോലെ ആവുന്നതാണ്. അതേപോലെ തന്നെ ഒരുപാട് നാൾ ആരോടും ശത്രുത വെച്ച് പുലർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. കൂടാതെ ദൈവിക സംരക്ഷണമുള്ള ആളുകളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഭാഗ്യമുള്ള ആളുകളാണെന്ന് കാണുന്നുണ്ട്. എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം നിങ്ങളെ ഇതുവരെയും തുണച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതുവരെയും കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ വലിയ കാര്യമായാലും ചെറിയ കാര്യമായാലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇതുവരെയും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മൂലം മറ്റുള്ളവർക്ക് സന്തോഷം വന്ന് ചേർന്നാൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നിങ്ങളാണ്. സഹായ മനോഭാവമുള്ള ആളുകളാണ് നിങ്ങൾ. നിങ്ങളുടെ സഹായം മൂലം മറ്റുള്ളവർക്ക് നല്ലത് വന്ന് ചേരുമ്പോൾ അല്ലെങ്കിൽ അവരിൽ സന്തോഷമുണ്ടാവുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നിങ്ങളാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കാറുണ്ട്. കൂടാതെ വളരെയധികം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. ഏത് സാഹചര്യത്തിലായാലും പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അത് നിങ്ങളുടെ നല്ലൊരു സ്വഭാവ രീതിയാണ്. കാരണം പെട്ടെന്നുള്ള തീരുമാനങ്ങൾ പലപ്പോഴും ശരിയാവണമെന്നില്ല. അതിനാൽ തന്നെ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഒരു ആലോചന അല്ലെങ്കിൽ ചിന്തിച്ച് തീരുമാനമെടുക്കുന്നതാണ് നല്ലത്. കൂടാതെ ലക്ഷ്യബോധമുള്ള ആളുകളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. അത് ലക്ഷ്യം കാണാനായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെടാറുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് മറ്റുള്ളവർക്ക് പെട്ടെന്നൊന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നതല്ല എന്നുള്ളതാണ് കാണുന്നത്.
അതായത് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളാണ്. നിങ്ങളുടെ സന്തോഷങ്ങളായാലും സങ്കടങ്ങളായാലും അതുപോലെ തന്നെ പ്രശ്നങ്ങളായാലും എല്ലാം സ്വകാര്യമായിട്ട് വെക്കാനായിട്ട് നിങ്ങളുടെ മനസ്സിൽ മാത്രം ഒതുക്കി നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്താണ്, നിങ്ങളുടെ മനസ്സിൽ സന്തോഷമാണോ അല്ലെങ്കിൽ സങ്കടമാണോ, അതല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊന്നും ആർക്കും മുൻകൂട്ടി മനസ്സിലാക്കാനോ പ്രവചിക്കാനോ ഒന്നും സാധിക്കില്ല എന്നുള്ളതാണ്. കൂടാതെ ദൈവാനുഗ്രഹം ഒരുപാട് നിങ്ങളിൽ ഉണ്ടെന്ന് കാണുന്നുണ്ട്. പോസിറ്റീവ് എനർജി ഒരുപാടുള്ള ആളുകളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. നിങ്ങളിലെ ആ ഒരു എനർജി നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും പകർന്നു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയാറുണ്ട്. കൂടാതെ നിങ്ങൾ യാത്രകളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണുള്ളത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ദൈവാനുഗ്രഹം കൊണ്ടും ഭാഗ്യം കൊണ്ടും കൂടാതെ നിങ്ങളുടെ പ്രയത്നം കൊണ്ടുമൊക്കെ നിങ്ങളുടെ കൈകളിൽ ഇതുവരെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി മുന്നോട്ടും ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരാണ്, ജീവിതത്തിൽ നിങ്ങൾ എന്താണ് അല്ലെങ്കിൽ എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ഭഗവാൻ നിങ്ങൾക്ക് നൽകിയ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.